Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഇന്ന് ഞായറാഴ്ച ദിവസം കുടുംബത്തിൽ എല്ലാവരും ഒത്തുചേരുമ്പോൾ അവിടെ ദൈവികമായ ആനന്ദവും സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബമാകുവാൻ വേണ്ടി ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ ആരോടെങ്കിലും ഒരാളോടെങ്കിലും ദേഷ്യമോ വെറുപ്പോ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ശത്രുതാ മനോഭാവമുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അവരുടെ ആ കുറവുകളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ അവരുടെ ആ കുറവുകളെ നമുക്കായിരുന്നു എങ്കിൽ എങ്ങനെ മറ്റുള്ളവർ നമ്മോട് പെരുമാറണം എന്നതുപോലെ നാം ഇന്ന് അവരോടും പെരുമാറാം. അവരെ നമുക്ക് സ്നേഹിക്കാം. കർത്താവ് അവരെ സ്നേഹിക്കുന്നു. കർത്താവ് അവരെ കരുതുന്നു. നമ്മുടെ കുറവുകളെയും കർത്താവ് ക്ഷമിക്കുന്നു. അതിനാൽ നമുക്കും ഇന്ന് കുടുംബത്തിലുള്ളവരോട് എല്ലാവരോടും ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അവരെ കരുതുവാനും അവരെ സഹായിക്കുന്നതിനും ഇന്ന് നമുക്ക് കഴിയട്ടെ. വിശ്വാസത്തോടെ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയും. ഐക്യതയും സ്നേഹവും സമാധാനവും നിങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് നിറഞ്ഞു നിൽക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയാറ് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ദൈവഭക്തരെ വന്നു കേൾക്കുവിൻ, അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്തതെല്ലാം ഞാൻ വിവരിക്കാം. ഞാൻ അവിടുത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ നാവുകൊണ്ട് ഞാൻ അവിടുത്തെ പുകഴ്ത്തി. എൻ്റെ ഹൃദയത്തിൽ ദുഷ്ടത കുടിയിരുന്നു എങ്കിൽ കർത്താവ് കേൾക്കുമായിരുന്നില്ല. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സുഖമായ ഉറക്കം നൽകി ഈ രാവിലെ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ പ്രതി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ കുടുംബങ്ങൾക്ക് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് എൻ്റെ കുടുംബത്തിൽ വന്ന്, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ വന്ന് സമാധാനം സ്ഥാപിക്കണമേ. സമാധാനത്തിൻ്റെ രാജാവായ ദൈവമേ, ഞങ്ങളോട്, ഞങ്ങളുടെ കുടുംബാംഗങ്ങളോട് ഇന്ന് പ്രത്യേകം കരുണ തോന്നി അവരുടെ എല്ലാ പാപങ്ങൾക്കും കുറവുകൾക്കും മാപ്പ് നൽകി, പശ്ചാത്താപമുള്ള ഹൃദയം നൽകി, അനുതാപവും മനസ്സാന്തരവുമുള്ള ഹൃദയം നൽകി ഇന്ന് എൻ്റെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമാധാനവും സന്തോഷവും ഐക്യതയും സ്നേഹവും ആഹ്ലാദവും ചിരിയും കളിയും എല്ലാം വീണ്ടും തിരികെ തന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് നാഥനായി, ദൈവമായി, രക്ഷകനായി, സൗഖ്യദായകനായി അങ്ങ് വാഴണമേ. കർത്താവായ യേശുവേ, അങ്ങ് ഞങ്ങളുടെ പിതാവും ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്. ഇന്ന് അമ്മയുടെയും അപ്പൻ്റെയും സ്നേഹം കിട്ടാതെ ഏതെങ്കിലും കുടുംബാംഗങ്ങൾ ഇപ്പോൾ ആയിട്ടുണ്ട് എങ്കിൽ അങ്ങ് ആ സ്നേഹം ഞങ്ങൾക്ക് തരണമേ. അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. അങ്ങ് ആദിയും അന്ത്യവുമാണ്. അങ്ങ് ആൽഫയും ഒമേഗയുമാണ്. കർത്താവെ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാ സൗഭാഗ്യങ്ങളും ആത്മീയ അനുഗ്രഹങ്ങളും സൗഖ്യവും വിടുതലും ഇന്ന് അവിടുന്ന് ഞങ്ങൾക്ക് തരണമേ. ഈ ലോകത്തിൽ മറ്റാർക്കും ഞങ്ങളുടെ കുറവുകളെ പരിഹരിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ എൻ്റെ ഈശോയെ, യേശുക്രിസ്തു ഇന്നും ഇന്നലെയും എന്നും ഒരുവൻ തന്നെ എന്നരുളി ചെയ്ത ആ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹം, കരുതൽ, അംഗീകാരം, സന്തോഷം ഇവയെല്ലാം ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് തരണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ അവിടുന്ന് നൽകണമേ. കർത്താവെ, ആരും ആരെക്കാളും വലുതല്ല, ആരും ആരെക്കാളും ചെറുതല്ല എന്ന മനോഭാവത്തിൽ കുടുംബത്തിൽ എല്ലാവരോടും സ്നേഹമായി പെരുമാറുന്നതിന്, വിട്ടുവീഴ്ച ചെയ്യുന്നതിന്, ഇന്ന് കുടുംബത്തിൽ ആർക്കെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അവർ ആഗ്രഹിക്കുന്ന സ്വത്തുക്കൾ, അവർ ആഗ്രഹിക്കുന്ന നന്മകൾ, അവർ ആഗ്രഹിക്കുന്ന സ്ഥാനമാനങ്ങൾ അത് നമ്മിലുണ്ട് എങ്കിൽ അതിന്ന് ഈശോയുടെ നാമത്തിൽ അവർക്ക് കൊടുക്കുക. ദൈവം നിങ്ങളെ അനന്ത കോടി നന്മകളാൽ നിറയ്ക്കും. അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൽ ശത്രുത ഇല്ലാതെ ആവുകയും ചെയ്യും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്നരുളി ചെയ്യുന്ന കർത്താവ് ഇന്ന് നമ്മോട് പറയുന്നു, നിന്നോട് ചോദിക്കുന്നവർക്ക് നീ കൊടുക്കുക. നിന്നിൽ നിന്ന് വസ്തുവകകൾ, നിന്നിൽ നിന്ന് നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ടു പോകുന്നവർക്ക് അത് തിരികെ ചോദിക്കരുത്. എന്നാൽ ഇന്ന് കർത്താവായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ആരുടെയെങ്കിലും കുടുംബത്തിൽ ആർക്കെങ്കിലും ആവശ്യമായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ അത് ഈശോയുടെ നാമത്തെ പ്രതി അത് വിട്ടുകൊടുക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ദൈവം ഒരിക്കലും നഷ്ടം വരുത്തത്തില്ല. നിങ്ങൾ ചെയ്യുന്ന ഈ നന്മ പ്രവൃത്തിക്ക് നിങ്ങൾക്ക് ഇരട്ടി ലാഭം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുകയും ചെയ്യും. അതിനാൽ ഇന്ന് നാം ഓരോരുത്തർക്കും കുടുംബത്തിലുള്ള ഓരോരുത്തർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ ഐക്യതയും സ്നേഹവും നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ശത്രുതയിൽ നിന്നും കലഹത്തിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞു നിൽക്കാം. പരസ്പരം ക്ഷമിക്കുക, സ്നേഹിക്കുക. ഇന്ന് കർത്താവിൻ്റെ വലിയ കൃപ നമ്മിലേക്ക് ചൊരിയപ്പെടും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, നിയോഗങ്ങളെ നടത്തിച്ചു തന്ന് നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് കുടുംബത്തിൽ ഒന്നിനും ഒരു കുറവുമില്ലാതെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ഉയർത്തട്ടെ.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും മധ്യസ്ഥവും ഇന്ന് കുടുംബത്തിൽ ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.